Maveli നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ പാട്ട് കേൾക്കുമ്പോൾ വലിയ ഗൃഹാതുരത്വം തോന്നും. അത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മാവേലി നാടുവാണകാലത്തെക്കുറിച്ച് നമുക്കുള്ള ഒരു സ്വപ്നം സങ്കല്പവുമാണ്. രണ്ടാമത്, ഇത് കുട്ടിക്കാലവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ ഓണത്തിന് മുറ്റത്ത് പൂക്കളം ഇട്ടതും പൂക്കൂടയുമായിട്ട് തുമ്പപ്പൂ പറിക്കാൻ അല്ലെങ്കിൽ മുക്കുറ്റിപ്പൂ പറിക്കാൻ പാടത്തും പറമ്പിലും പുരയിടത്തിലുമൊക്കെ നടന്ന ഓർമ്മ വരും. അതുപോലെ ഗൃഹാതുരത്വം തോന്നിക്കുന്ന ഒരു പാട്ടാണ്, അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യമാണ്. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ, വരുന്നുണ്ടട വരുന്നുണ്ടട നിൻ്റെയൊക്കെ കാലന്മാർ. ഈ മുദ്രാവാക്യം കേൾക്കുമ്പോൾ, ഈ ഈരടികൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് മധുരോദാരമായ ഒരുപാട് സ്മരണകൾ നമ്മുടെ മുമ്പിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. കൈവെട്ട്, കാൽവെട്ട്, കഴുത്തുവെട്ട്, ഇങ്ങനെ എത്ര എത്ര കലാപരിപാടികൾ കൊണ്ട് കേരളീയ പൊതുസമൂഹത്തെ ത്രസിപ്പിച്ച ഒരു മഹാസംഘടനയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. ആദ്യം ഇതിൻ്റെ പേര് നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്നോ മറ്റോ, പിന്നീട് നാഷണൽ ഡിഫൻസ് ഫോഴ്സായി, നാഷണൽ ഡെവലപ്മെൻറ്റ് ഫോഴ്സായി, നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ടായി, അത് കഴിഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയായി. പക്ഷേ ഏത് സമയത്ത് ഇവർ ഈ വെട്ടുകത്തി രാഷ്ട്രീയക്കാരാണ്. ആളെ വെട്ടിക്കൊല്ലുക, കുത്തിക്കൊല്ലുക, തല വെട്ടിക്കൊല്ലുക, ആ കുടൽമാല പുറത്തെടുക്കുക, ഇടത്തെ കൈയും വലത്തെ കാലും വെട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ കൊണ്ട് വളരെയധികം ബഹുജന ശ്രദ്ധ പിടിച്ചു പറ്റിയ ആളുകളാണ്. രണ്ടാം മാറാട് കലാപം അവരുടെ തൊപ്പിയിലെ ഒരു വലിയ തൂവലായിരുന്നു. അതുപോലെ അഭിമന്യുവിൻ്റെ കൊലപാതകം, അതുമല്ലെങ്കിൽ ആലപ്പുഴയിലും പാലക്കാട്ടെയും ഒക്കെ ഇരട്ട കൊലപാതകം, പിന്നെ ആലപ്പുഴയിൽ നടന്ന ഈ മഹത്തായ റാലി, അവിടുത്തെ മുദ്രാവാക്യം, ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് വളരെ മധുരമസൃണമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഓരോ മലയാളിയുടെ മനസ്സിൽ നിറച്ചു വച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു സംഘടനയെ ഒരു സുപ്രഭാതത്തിൽ ഈ കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാർ നിരോധിച്ചു കളഞ്ഞു. അതിനുമുമ്പ് ഇതിൻ്റെ നേതാക്കന്മാരെ മുഴുവനും തൂത്തുപറിക്കാൻ അറസ്റ്റ് ചെയ്തു. അവർക്ക് പലർക്കും, മിക്കവർക്കും തന്നെ ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. ആ പാവങ്ങളിങ്ങനെ തിഹാർ ജയിലിലും മറ്റ് ജയിലുകളിലുമൊക്കെ കമ്പി എണ്ണി കിടക്കുകയാണ്. ഇനിയിപ്പോൾ വിട്ടയച്ചാൽ തന്നെ അവർക്ക് എന്തായിരിക്കും അവരുടെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റുകയില്ല. ഈ പാർട്ടിയുടെ പ്രവർത്തകരാണെങ്കിൽ, സംഘടനയുടെ പ്രവർത്തകർ കുറച്ച് പേര് SDPI എന്ന തൂലികാനാമത്തിൽ ഇപ്പോഴും പൊതുപ്രവർത്തന രംഗത്തുണ്ട്. അവർ പക്ഷേ ചെയ്യുന്നതെന്താ വെച്ചാൽ മിക്കവാറും ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മണ്ണിടിയിലുണ്ടാകുമ്പോൾ സന്നദ്ധ പ്രവർത്തകരായിട്ട് പോവുകയാണ്. പാർട്ടിയുടെ ശരിക്കുള്ള കേഡർമാർ മിക്കവാറും തന്നെ CPM-ൻ്റെ മച്ചമ്പിമാരായിട്ട് മാറി. അവരൊക്കെ ചെറിയ ഭാരവാഹിത്വത്തിൽ പോലും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ പത്രത്തിൽ കണ്ടൊരു വാർത്ത ശരിയാണെങ്കിൽ പത്തനംതിട്ടയിലെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം വരെ പോപ്പുലർ ഫ്രണ്ടുകാരായിട്ട് നടന്ന ഒരു ധീര വിപ്ലവകാരിയായിരുന്നു. അതുപോലെ കായംകുളത്ത് പല കമ്മിറ്റികളും പോപ്പുലർ ഫ്രണ്ടുകാർ പിടിച്ചെടുത്തതിനെ തുടർന്ന് ഒറിജിനലായിട്ടുണ്ടായിരുന്ന CPMകാരെ അതാത് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ച് ജീവനും കൊണ്ട് ഓടിപ്പോയി എന്നാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിപ്ലവവും പിടിച്ചു പറ്റലും കടന്നു കയ്യേറ്റവും ഒക്കെ നടക്കുമ്പോൾ തന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരു സംഘടന നമ്മുടെ പൊതുരംഗത്ത് ഇല്ലാതായി എന്നുള്ളത് സത്യത്തിൽ വളരെ സങ്കടകരമാണ്. ഇതില്ലാത്തതുകൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ ദരിദ്രമായി എന്നുള്ളതാണ്. ഏതായാലും ഈ സംഘടനയ്ക്ക് ഒരുപാട് കാലമൊന്നും ആർക്കും പൂട്ടിവെക്കാൻ പറ്റുകയില്ല. അവർ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൈവെട്ട്, കാൽവെട്ട്, കഴുത്തുവെട്ട് മുതലായ കലാപരിപാടികൾ പൂർവാധികം ഭംഗിയാക്കി വളർത്തി വികസിപ്പിച്ചെടുക്കും എന്നും എനിക്ക് പ്രതീക്ഷയുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് വളരെ നല്ല മധുരോദാരമായ സ്മരണകളാണ് ഓരോ malayaliയുടെ മനസ്സിലുള്ളത്. അതൊന്നും അങ്ങനെ മായ്ച്ചു കളയാൻ അമിത്ഷായോ നരേന്ദ്രമോദിയോ വേറെ ആരെങ്കിലുമോ വിചാരിച്ചാൽ നടക്കുകയില്ല. ആ പോപ്പുലർ ഫ്രണ്ടിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അധികം വൈകാതെ നിരോധനം പിൻവലിക്കട്ടെ. അവർക്ക് സജീവമായിട്ട് നമ്മുടെ പൊതുജീവിതത്തിൽ ഇടപെടാൻ കഴിയട്ടെ എന്ന് മാത്രം ആശിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.